ശ്രീ ബുള്ളറ്റ് സ്റ്റാൻഡിൽ വെച്ചിട്ട് കൊടുങ്കാറ്റ് പോലെ അകത്തേക്ക് കയറി. ആരെയും ശ്രദ്ധിക്കാതെ പോകുന്ന അവനെ നോക്കി ഹാളിലിരുന്ന അമ്മയും അച്ചമ്മയും മുഖത്തോട് മുഖം നോക്കി. ഇവനെന്തു പറ്റി? സ്റ്റെയർ ഓടിക്കയറുന്ന മകനെ അമ്മ വിളിച്ചു. ശ്രീമോനെ, എന്താടാ, എന്തു പറ്റി? ശ്രീയുടെ പുറകെ പോകാൻ തുടങ്ങിയ ശുഭയെ അച്ചമ്മ തടഞ്ഞു. വേണ്ട മോളെ, ഇന്ന് എലക്ഷൻ അല്ലേ, അതിന്റെ സമ്മർദ്ദമുണ്ടാകും അവന്. അവനൊന്ന് വിശ്രമിക്കട്ടെ, കുറച്ചു കഴിഞ്ഞ് ചോദിക്കാം. അച്ഛമ്മ അങ്ങനെ പറഞ്ഞാലും അമ്മയുടെ മനസ്സിൽ ആദിയായിരുന്നു. മകന്റെ മുഖമൊന്നും മാറിയില്ല, അമ്മയ്ക്ക് സഹിക്കാൻ കഴിയില്ല. മനസ്സില്ലാ മനസ്സോടെ ആ അമ്മ അടുക്കളയിലേക്ക് നടന്നു. ഒരു ചായ ഇട്ട് കൊടുക്കാം, അതുകൊണ്ട് ചെന്ന് വിവരങ്ങൾ ചോദിച്ചറിയാം എന്ന് മനസ്സിലോർത്തോണ്ട് അമ്മ ചായപാത്രം എടുത്തു. വന്ന പടെ ശ്രീ കട്ടിൽ കമിഴ്ന്നു വീണു. ഒരിക്കലും പ്രതീക്ഷിക്കാതെ ചാരു എന്തൊക്കെയോ പറഞ്ഞു. അവൻ വീണ്ടും അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ഒന്നുകൂടി ഓർത്തുപോയി. ഓർക്കുന്തോറും മനസ്സിൽ തീ പിടിക്കുന്നു. അവർ രണ്ട് കൈ വിരലുകളും മുടിയിൽ കൊരുത്തു വലിച്ചു. ഈ സമയം മായ അജുവിനെ കണ്ടുപിടിച്ചു. നമ്പർ ഒപ്പിച്ച് ചാരുവിന്റെ അടുത്ത് വന്നു. നമ്പർ കിട്ടി മോളെ. അവൾ ഫോൺ പൊക്കി പിടിച്ചു. ചാരു ടെൻഷൻ അടിച്ച് നിൽപ്പായിരുന്നു. സ്ത്രീയുടെ മുഖം, അവന്റെ ഭാവം എല്ലാം അവളിൽ ഭയം നിഴലിച്ച് കാണാമായിരുന്നു. വേഗം വീഡിയോ സെൻഡ് ആക്കും മായ, ഒപ്പം വോയിസ് ഇട്. വോയിസ് നീ തന്നെ ഇട്ടാ മതി മോളെ, നിന്റെ ശബ്ദം കേട്ടാൽ മാത്രമേ നിന്റെ ചന്ദനക്കുറിയുടെ ടെൻഷൻ മാറൂ. മായ കള്ളച്ചിരി ചിരിച്ചു. മായ പ്ലീസ്, നീ തന്നെ ഇട്ടാ മതി, എനിക്ക് ചാരുവിക്ക് അതൊന്നും പറ്റില്ല, ഇത്രയൊക്കെ ചെയ്യാനേ എന്നെ കൊണ്ട് പറ്റും, ഇനി നീ നോക്കിക്കോ. അതും പറഞ്ഞ് വീഡിയോ സെൻഡാക്കി മായ വോയിസ് ഓണാക്കി ചാരുവിന് നേരെ നീട്ടി. ചാരു ഒന്ന് പതറി. എന്നാലും പതിയെ ഫോൺ വാങ്ങി അവള് പറഞ്ഞു തുടങ്ങി. ശ്രീ, എന്നോട് ക്ഷമിക്കണം. അഞ്ജലി സംസാരിക്കുന്നത് മായ ഒളിഞ്ഞെന്ന് കേട്ടു. അവള് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. മരത്തിന് പുറകിൽ ഒളിഞ്ഞെന്ന് പറയുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും മായയാണ് വീഡിയോ എടുത്തത്. ഞങ്ങൾ പ്ലാൻ ചെയ്തത് കൊണ്ട് അഞ്ജലിക്ക് സംശയമൊന്നും ഉണ്ടായില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അപ്പച്ചിയുടെ മോനുമായി എൻ്റെ കല്യാണം തീരുമാനിച്ചതാണെന്ന വിവരം സത്യമാണ്. പക്ഷെ എനിക്കത് താല്പര്യമില്ല. ചെറുപ്പത്തിലെ വീട്ടുകാർ തീരുമാനിച്ചു. ശ്രീയെ സ്നേഹിക്കുന്നതിനേക്കാൾ 100 ഇരട്ടി ഞാൻ ശ്രീയെ സ്നേഹിക്കുന്നുണ്ട്, അത് സത്യമാണ്. ശ്രീ എന്നെ ഒരിക്കലും വെറുക്കരുത്. വീഡിയോ കണ്ടു നോക്കിയാൽ മനസ്സിലാകും. ചാരു വോയിസ് ഓഫാക്കി. അവളിലെ ഭാവമാറ്റം മായ നോക്കി നിന്നു. അവളുടെ മിഴികൾ ചുവന്നു. കണ്ണുനീർ പുറത്തേക്ക് ഒഴുകാൻ തയ്യാറായി. മെസ്സേജ് ശ്രീ കാണാൻ അവർ കാത്തു നിന്നു. മെസ്സേജ് നോക്കുന്നില്ല. ചാരു മെസ്സേജ് നോക്കുന്നില്ല. ഇനി എന്ത് ചെയ്യും? നമുക്ക് വിളിച്ചു നോക്കിയാലോ? മായ ചാരുവിനെ നോക്കി. ചാരു വേറെ ഏതോ ലോകത്തായിരുന്നു. മനസ്സിൽ പതിഞ്ഞ മുഖം ശ്രീയുടേത് മാത്രമായിരുന്നു. ആ മനസ്സ് ഒരുപാട് വേദനിച്ച് കാണും. ഏതൊരു ഉൾവിളി എന്ന പോലെ ചാരു മായയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി. ഭ്രാന്തിയെ പോലെ അവൾ ശ്രീയുടെ നമ്പർ ഡയൽ ചെയ്തു. ഫോൺ കാതോട് ചേർത്തു. റിംഗ് ഉണ്ട്, എടുക്കുന്നില്ല. അവൾ വീണ്ടും വീണ്ടും ഡയൽ ചെയ്തു. ഒടുവിൽ ഫോൺ എടുത്തു. Sree, Sree, I love you. Sree, എന്നോട് പിണങ്ങല്ലേ. ശ്രീ മെസ്സേജ് നോക്ക്, എല്ലാം മനസ്സിലാകും, പ്ലീസ്. കാതിൽ പതിഞ്ഞ സ്വരത്തിൽ പ്രണയം നിറഞ്ഞു നിൽക്കുന്നത് ശ്രീ അറിഞ്ഞു. അവനെ തുള്ളിച്ചാടാൻ തോന്നി. ഈ സമയം ചായയുമായി കയറി വന്ന അമ്മയെ ചുറ്റി പിടിച്ചു ശ്രീ അമ്മയെ വട്ടം കറക്കി. അയ്യോ, നിനക്ക് വട്ടായോ മോനെ? ചായ പോകടാ, എനിക്ക് തല കറങ്ങും, നിർത്തട മോനെ.
അമ്മയെ നേരെ നിർത്തി ശ്രീ ആ കവളിൽ മൊത്തി. അമ്മേ, അമ്മയുടെ മോൻ ഒരു വലിയ പരീക്ഷ പാസ്സായി. അതെന്ത് പരീക്ഷ? അമ്മ സംശയിച്ചു. ജീവിത പരീക്ഷ. അവനതും പറഞ്ഞ് ഫോണെടുത്ത് മെസ്സേജ് നോക്കി. ഒരു അറിയാത്ത നമ്പറിൽ നിന്ന് വന്ന വീഡിയോയും വോയിസും കണ്ടു. അമ്മ താഴേക്ക് പൊയ്ക്കോ, ഞാൻ ഫ്രഷായി വരാം. ചായ കുടിച്ച് ഗ്ലാസ് അമ്മ ഏൽപ്പിച്ച് തിരിഞ്ഞു നടന്നു. അമ്മയൊന്നും മനസ്സിലാവാതെ താഴേക്ക് പോയി. ഈ ചെറുക്കൻ എന്താ പറയുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ല. ആ വരട്ടെ, ചോദിക്കാം. ഈ സമയം വീഡിയോ കാണുകയായിരുന്ന ശ്രീ അവന്റെ കണ്ണുകൾ മുറുകി, മുഖം വലിഞ്ഞു മുറുകി. വീഡിയോ കണ്ടു കഴിഞ്ഞ് വോയിസ് ക്ലിപ്പ് ഓൺ ചെയ്തു. ചാരുവിന്റെ സ്വരം അവന്റെ കാതിൽ പതിഞ്ഞു. അവന്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ദേഷ്യം വന്ന് ചുവന്ന അവന്റെ മുഖം പ്രണയം കൊണ്ട് ചുവന്നു. ഈ സമയം മായയും ചാരുവും ശ്രീ തിരിച്ചു വിളിക്കുന്നതും കാത്തിരിപ്പായിരുന്നു. ചാരുവിനെ നോക്കി മായ, നീ ടെൻഷൻ ആകണ്ട ചാരു, ഇപ്പൊ വിളിക്കാം നിന്റെ കാമദേവൻ. അവള് കളിയാക്കി. ചാരു ഫോണിൽ തന്നെ നോക്കിയിരുന്നു. പെട്ടെന്നാണ് ഫോൺ അടിച്ചത്. ശ്രീ തന്നെയായിരുന്നു. ചാരു ഫോൺ എടുത്ത് കാതോട് ചേർത്തു. ഹലോ ചാരു, ഞാൻ ശ്രീയാണ്. എനിക്കിപ്പോ തന്നെ കാണണമെന്ന് തോന്നുന്നു. കെട്ടിപ്പിടിച്ച് തനിക്കൊരു ഉമ്മ തരാൻ തോന്നുന്നു. ഞാൻ കാത്തിരുന്ന വാക്കുകളാണ് താൻ പറഞ്ഞത്. I love you Charu, really I love Charu. Charu നാണം കൊണ്ട് ചുവന്നു. അവന്റെ ശബ്ദം അവളുടെ കാതുകളെ പുളകം കൊള്ളിച്ചു. ചാരു കേൾക്കാമോ? ശ്രീ കാതോർത്തു. അവളുടെ ഹൃദയമിടിപ്പ് കൂടി അവൻ അറിഞ്ഞു. അവളുടെ ഹൃദയം അവനായി തുടിക്കുന്നത്. അവളൊന്ന് മൂളി. ചാരു, നീ വൈകിട്ട് ദീപാരാധന തൊഴാൻ വേണം, ഞാൻ കാത്തിരിക്കും. എനിക്ക് നിന്നെ കാണണം. തന്ന ഭഗവാന്റെ നടയിൽ വെച്ച് തന്നെ നിന്നോട് ഒന്നുകൂടി പറയണം നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. അയ്യോ ശ്രീ, ഇന്ന് പറ്റില്ല, അമ്മ തനിയെ എന്നെ വിടില്ല. പ്ലീസ് ആവേശം കാണിക്കരുത്. അതൊന്നും എനിക്ക് കേൾക്കണ്ട, ഞാൻ കാത്തിരിക്കും, വന്നേ പറ്റൂ. കോൾ കട്ടായി. ചാരു ഫോൺ മായയുടെ നേർക്ക് നീട്ടി. എന്താ നിന്റെ ചന്ദനക്കുറി പണി തന്നു അല്ലേ? മായ ഇനി എന്ത് ചെയ്യും? നീ എന്തെങ്കിലും പറഞ്ഞു പോയിക്കോ, അല്ലെങ്കിൽ നിന്റെ കാമദേവൻ വീട്ടിൽ കയറി വരും. മായ ചിരിച്ചു. അത് ശരിയാ, അതിനും മടിക്കില്ല. ചാരു ശരിക്കും പെട്ടുപോയി. ശരി, നമുക്ക് പോകാം. നീ എന്തെങ്കിലും കള്ളം പറ. അമ്പലം അവിടെ അടുത്താണെന്നല്ലേ പറഞ്ഞത്? അതൊക്കെ ശരിയാ, പക്ഷെ ഒറ്റയ്ക്കെന്നെ വിടില്ല, അതാ പ്രശ്നം. അമ്മയ്ക്കിന്ന് കൂടെ വരാൻ പറ്റില്ല, സാന്ദ്രയ്ക്കും. അതുകൊണ്ടാ. എന്തായാലും നീ പോ ചാരു, ഇന്നത്തെ സന്തോഷം കളയണ്ട. നിനക്ക് യോജിച്ച ആള് തന്നെയാ Sreenath. Made for each other, perfect ജോഡി. മായ ചിരിച്ചു. പോടി കളിയാക്കാതെ. ചാരു നടന്നു കൂടെ മായയും ബസ് കയറി ചാരു വീട്ടിലെത്തി. പതിവില്ലാത്ത എന്തോ സന്തോഷം തോന്നി അവൾക്ക്. സാന്ദ്ര വന്നിട്ടില്ല. ചാരു നേരത്തെയാണ് വന്നത്. അതുകൊണ്ട് അമ്മ ചായ ഉണ്ടാക്കി കൊടുത്തു. അമ്മേ, എനിക്ക് അമ്പലത്തിൽ പോണം. എന്തോ ഒരു വിഷമം പോലെ. കണ്ണനെ കാണണം. അമ്മയ്ക്ക് വരാൻ പറ്റില്ലല്ലോ മോളെ. സാന്ദ്ര മോൾക്കും വേറൊരു ദിവസം പോകാം മോളെ. അമ്മ വിലക്കി. പറ്റില്ല അമ്മേ, ഇന്ന് തന്നെ പോണം. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. അച്ഛനായിരുന്നു. അമ്മ കാര്യം അച്ഛനോട് പറയുന്നുണ്ട്. ചാരു അച്ഛൻ വിളിക്കുന്നു അമ്മ പറഞ്ഞു. ചാരു ഫോൺ വാങ്ങി.
അച്ഛാ സുഖാണോ? അച്ഛാ ലീവായെങ്കിൽ വരാൻ നോക്കച്ഛാ, അച്ഛനില്ലാതെ പറ്റുന്നില്ല, അവൾ പറഞ്ഞു. മോൾക്ക് അമ്പലത്തിൽ പോകണമെങ്കിൽ പൊയ്ക്കോ, അച്ഛൻ അമ്മയോടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൂക്ഷിച്ചു പോണം കേട്ടോ. ശരി അച്ഛാ, ഞാൻ അച്ഛൻ്റെ മോളല്ലേ, എനിക്ക് പേടിയൊന്നുമില്ല അച്ഛാ. പക്ഷേ എൻ്റെ ശ്രീമതിക്ക് പേടിയാ മോളെ, അതാ പ്രശ്നം. അപ്പുറത്ത് അച്ഛൻ്റെ ചിരി ഉയർന്നു. ചാരു കൂടെ ചിരിച്ചു. ദാ അമ്മേ ഫോൺ. ചാരു ഫോൺ അമ്മയുടെ കയ്യിൽ കൊടുത്തു. ഇത്ര സ്വാതന്ത്ര്യം കൊടുക്കേണ്ട ആവശ്യമില്ല, പെൺകുട്ടികളാണെന്ന് വിചാരവുമില്ല. അമ്മ അച്ഛനോട് പരിഭവം പറയുന്നുണ്ട്. അവൾ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. കട്ടിൽ കമിഴ്ന്ന് കിടന്നു ശ്രീ ഓർക്കുന്തോറും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. തനിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് ചാരു ഓർത്തു. പ്രണയത്തിന് ഇത്രമാത്രം ശക്തിയുണ്ടോ? വേഗം വൈകുന്നേരമാവാൻ അവൾ പ്രാർത്ഥിച്ചു. സാന്ദ്ര വന്ന കലപില കേട്ടാണ് ചാരു കണ്ണ് തുറന്നത്. ഈശ്വര, ഞാൻ ഉറങ്ങിപ്പോയോ? അവൾ സമയം നോക്കി. 6 മണിയാകുന്നു. അവൾ വേഗം കുളിക്കാൻ കയറി. വേഗം കുളിച്ചൊന്ന് വരുത്തി ചാരു ഏത് ഡ്രസ്സ് ഇടും? അവൾ ഓരോന്നും വലിച്ചിട്ടു. ഒടുവിലൊരു വെള്ള പട്ടുപാവാടയും ചുവപ്പ് ബ്ലൗസും എടുത്തു. വേഗം ഡ്രസ്സ് മാറി മുടി പിന്നി പുറകിൽ വിടർത്തിയിട്ട് താഴേക്ക് പോയി. താഴെ അമ്മയും സാന്ദ്രയും ഇരിപ്പുണ്ട്. ചാരു ഇറങ്ങി വരുന്ന കണ്ട് സാന്ദ്ര മിഴിച്ചിരുന്ന് പോയി. അല്ല ചേച്ചി എവിടെ പോകുന്നു? അവൾ അമ്മയെ നോക്കി. അമ്മയുടെ മുഖം വേവലാതി നിറഞ്ഞു. ഞാൻ അമ്പലത്തിലേക്ക് മോളെ, എന്തോ പോകാൻ തോന്നി. അമ്മേ പോയിട്ട് വരാം, സൂക്ഷിച്ചു പോണം കേട്ടോ, അമ്മ മുന്നറിയിപ്പ് നൽകി. അമ്മ പേടിക്കാതെ, ഇവിടെ അടുത്തല്ലേ. ചാരു ഒളി കണ്ണിട്ട് സാന്ദ്രിയെ നോക്കി. അവളുടെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. ചാരു പുറത്തേക്ക് നടന്നു. സ്ത്രീയുടെ വീടിന് അടുത്തെത്തും തോറും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അതാ ഗേറ്റിന് മുന്നിൽ സ്ത്രീ നിൽക്കുന്നു. ചുവന്ന ഷർട്ടും വെള്ളം മുണ്ടും ഉടുത്ത് പതിവിലും സുന്ദരനായി അവനെ നോക്കി ഒരു നിമിഷം ചാരു നിന്നു. പതിയെ അവൾ നടന്ന് അവന്റെ അടുത്തെത്തി. മാറിൽ രണ്ട് കൈയും പിണച്ചു കെട്ടി അവളെ കണ്ണു വെട്ടാതെ നോക്കി നിൽപ്പാണ് ശ്രീ. അവൾ അവന്റെ നേരെ വന്നു നിന്നു. പോകാം. ചാരു സ്ത്രീയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ വാ. ശ്രീ കൈ അവളുടെ നേരെ നീട്ടി. അവൾ തെല്ലെന്ന് പരിഭ്രമിച്ചു. എന്നാലും ചുറ്റുമൊന്ന് നോക്കി ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി കൈ അവന്റെ നീട്ടിയ കൈകളിൽ വെച്ചു. വിറയ്ക്കുന്ന വിരലുകൾ കൂട്ടിപ്പിടിച്ച് ശ്രീ അവളെ നോക്കി ചിരിച്ചു. അവളുടെ കൈ പെട്ടെന്ന് കൂട്ടിപ്പിടിച്ചവൻ അവന്റെ ചുണ്ടിൽ ചേർത്തു. ചാരു പെട്ടെന്ന് കൈ വലിച്ചു. ആ നീക്കം അവളൊട്ടും പ്രതീക്ഷിച്ചില്ല. അവനൊരു കള്ളച്ചിരി ചിരിച്ചു. മുമ്പേ നടന്നു. ചാരു അവന്റെ പുറകെ നടന്നു. അമ്പലത്തിലെത്തിയ അവർ ഭഗവാന് മുൻപിൽ തൊഴുതു നിന്നു. രണ്ടുപേരും കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ശ്രീ കണ്ണ് തുറക്കുമ്പോഴും ചാരു അതേ നിൽപ്പ് തന്നെയാണ്. അവൻ അവളുടെ അരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. പതിയെ അവളുടെ കാതിൽ പറഞ്ഞു, ഭഗവാൻ സാക്ഷിയായി ചാരു പറ, ചാരു ശ്രീയുടെ മാത്രമായിരിക്കെന്ന്. അവളൊന്ന് ഞെട്ടി. എങ്കിലും ഏതൊരു ശക്തി അവളെ പ്രേരിപ്പിക്കും വിധം പറഞ്ഞു, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് ശ്രീയോട് കൂടെ മാത്രമായിരിക്കും. എൻ്റെ പ്രണയം എന്നും ശ്രീയോട് മാത്രമായിരിക്കും. സത്യം. ഇതെൻ്റെ ഭഗവാന്റെ മുമ്പിൽ നിന്ന് ഞാൻ ശ്രീക്ക് തരുന്ന വാക്കാണ്. പോരെ? അവൾ അവനെ നോക്കി. ആ മുഖത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരം പെട്ടെന്നാണ് അവന് മുമ്പിൽ കയറി നിന്ന് ചാരുവിന്റെ നെറ്റിയിൽ മുത്തിയത്. മതി, ഈ ഒരു വാക്ക് മതി ചാരു, ശ്രീക്ക് ജന്മം മുഴുവനും ജീവിക്കാൻ. അവന്റെ വാക്കുകൾ വികാരത്താൽ മുറിഞ്ഞു. ചാരു അവിടെ ഇരുന്ന ഭസ്മം ഒരു നുള്ളെടുത്ത് സ്ത്രീയുടെ നെറ്റിയിൽ തൊട്ടു. അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. അവനും തിരിച്ചവളുടെ നെറ്റിയിലും ചാർത്തി. രണ്ടുപേരും കൂടി ഒന്നുകൂടെ തൊഴുതു പുറത്തേക്ക് നടന്നു. പരസ്പരം പിന്നീട് ഒന്നും മിണ്ടാതെ രണ്ടുപേരും നടന്നു. ചാരുവിന്റെ വീട് വരെ ശ്രീ അവളെ അനുഗമിച്ചു. അവൾ അകത്തേക്ക് കയറിപ്പോന്ന് നോക്കിയിരുന്നു അവൻ.
ഉമ്മറത്ത് കയറി ചാരു അവന് നേരെ കൈവീശി. അവനും തിരിച്ച് കൈവീശി. വാതിൽ തുറന്ന് അവൾ അകത്ത് കയറി. ശ്രീ തിരിഞ്ഞു നടന്നു. രണ്ടുപേരുടെ ഹൃദയം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. വലിയൊരു ഭാരം ഒഴിഞ്ഞ ആശ്വാസമായിരുന്നു ചാരുവിന്. ഉച്ചയ്ക്ക് സ്ത്രീയോട് പറഞ്ഞപ്പോൾ മുതൽ അനുഭവിച്ച ശ്വാസം മുട്ടലായിരുന്നു ഇപ്പോൾ ഒഴിഞ്ഞു പോയത്. അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അമ്മയും സാന്ദ്രയും TV കാണുന്നുണ്ട്. മോള് വന്നോ? അമ്മ എഴുന്നേറ്റ് വന്ന് അവളുടെ കൈ പിടിച്ചു. ഞാൻ ഡ്രസ്സ് മാറി വരാം. അമ്മ എന്തെങ്കിലും കണ്ടുപിടിക്കുമെന്ന ഭയം അവളെ പൊതിഞ്ഞു. അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചു ചാരു. അവൾ മുകളിലേക്ക് കയറിപ്പോയി. പോകും വഴി സാന്ദ്രയൊന്ന് നോക്കി. അവൾ ടിവിയിൽ തന്നെ കണ്ണു നട്ടിരിപ്പാണ്. റൂമിൽ ചെന്ന ചാരു കട്ടിലിരുന്നു. ശ്രീ പിടിച്ച തന്റെ കൈ മാറോട് ചേർത്ത്. ശ്രീ ചുംബിച്ച വിരലുകൾ അവൾ തന്റെ ചുണ്ടോട് ചേർത്ത് പിടിച്ചു. ഈ സമയം തന്റെ റൂമിൽ ശ്രീ എല്ലാം മറന്നിരിക്കുകയാണ്. ചാരു തന്റെ മാത്രമാണെന്ന് മനസ്സിൽ ഒരായിരം വട്ടം പറഞ്ഞു കഴിഞ്ഞു ശ്രീ. ഇതുവരെ അനുഭവിക്കാത്ത ഏതൊരു യാത്ര പോയി മനസ്സുകൊണ്ടവൻ. കുറച്ചു നേരം അങ്ങനെ തന്നെ ഇരുന്ന് ചാരു പിന്നീട് വേഷം മാറി താഴേക്ക് ചെന്നു. അമ്മയെ അടുക്കളയിൽ സഹായിച്ചു. വിശേഷങ്ങൾ പറഞ്ഞു. കുറച്ചു നേരം അവർ മൂന്ന് പേരും മാത്രമുള്ള ലോകത്തേക്ക്. രാത്രി ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. അത്താഴം കഴിഞ്ഞ് എല്ലാവരും കിടന്നു. ചാരു പിറ്റേന്ന് കോളേജിൽ പോകാൻ ചാരു റെഡിയായി ഇറങ്ങി. ബസ് സ്റ്റോപ്പിൽ അവളെ കാത്ത ശ്രീ ഇരുന്നതും അവളെ കണ്ടപ്പോൾ അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു. അവൾ പതിയെ നടന്ന് അവന്റെ അടുത്തേക്ക് ചെന്നു. ലൈറ്റ് റോസ് കളർ ചുരിദാറായിരുന്നു അവളുടെ വേഷം. നെറ്റിയിലെ ചന്ദനക്കുറി വിയർപ്പ് തുള്ളികൾ കൊണ്ട് കുതിർന്നിരുന്നു. അവൻ അവളെ ആദ്യം കാണും പോലെ നോക്കി നിന്നു. അവൾക്ക് അവന്റെ നോട്ടം നേരിടാനാകാതെ തല കുനിച്ചു. അവളുടെ കവിളുകൾ നാണം കൊണ്ട് ചുവന്നു. അത് അവളുടെ സൗന്ദര്യത്തെ ഒന്നുകൂടി കൂട്ടി. ചെറിയ ചുണ്ടുകൾ എന്തോ പറയാൻ വെമ്പി നിൽക്കുന്നത് പോലെ തോന്നി അവന്. പെട്ടെന്ന് അവൻ നോട്ടം പിൻവലിച്ചു. അവളേക്കൊന്നുകൂടെ ചേർന്ന് നിന്നു. ചാരു വണ്ടി പണി തന്നു. കാലത്ത് നോക്കുമ്പോൾ ടയർ പഞ്ചർ. എന്തായാലും ഇന്ന് നമുക്ക് ഒരുമിച്ച് പോകാം. ബസ് സ്റ്റോപ്പിൽ കാത്തിരുന്നവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ശ്രീ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ പുഞ്ചിരിച്ചു. ബസ് വരുന്നത് നോക്കി നിന്നു. ബസ് വന്ന് ചാരി കയറി. പിന്നിൽ ശ്രീയും. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു ബസ്സിൽ. ഇരിക്കാൻ സീറ്റൊന്നുമില്ല. ചാരി കമ്പി പിടിച്ച് സൈഡിൽ ഒതുങ്ങി നിന്ന്. ഓരോ സ്റ്റോപ്പിൽ നിന്നും ആളുകൾ കയറി. ചാരു പിന്നിലേക്കും പിന്നിൽ നിന്ന ശ്രീ അവളുടെ തൊട്ടു പുറകിലുമെത്തി. അവന്റെ നെഞ്ചുവരെ മാത്രം ഉയരമുള്ള ചാരുവിന്. അവളുടെ മുടിയിഴകൾ കാറ്റിൽ പാറി പറന്നു അവന്റെ മുഖത്ത് തട്ടി. തലയിൽ തേച്ച എണ്ണയുടെയും ഷാമ്പുവിന്റെയും കൂടിക്കലർന്ന ഒരു സുഗന്ധം അവന്റെ നാസികയെ രസിപ്പിച്ചു. അവൻ കണ്ണുകൾ അടച്ചാവോളം ആ ഗന്ധം ഉള്ളിലേക്ക് ആവാഹിച്ചു. പെട്ടെന്ന് വണ്ടി ബ്രേക്കിട്ടു. അവൻ അവളുടെ ദേഹത്തേക്ക് ഇടിച്ചു നിന്നു. മുന്നിലേക്കാഞ്ഞ ഒരു നിമിഷം കൊണ്ട് എല്ലാവരും പിന്നിലേക്ക് വന്നു. ചാരു സ്ത്രീയുടെ നെഞ്ചിൽ വന്നിടിച്ചു നിന്നു. അവൾ അവനെ തിരിഞ്ഞു നോക്കി. അവൻ ഏതോ ഒരു ലോകത്തിലായിരുന്നു. അവൾ ശരിക്കും നിന്നു. പിന്നിൽ സ്ത്രീയായിരുന്നെന്ന് അവൾ അപ്പോഴാണ് അറിഞ്ഞത്. ബസ് സ്റ്റാൻഡിലെത്തി എല്ലാവരെയും ഇറങ്ങി. ശ്രീ പതിയെ ചാരുവിന്റെ അടുത്ത് വന്നു. ചാരു, ഇന്ന് നമുക്ക് ക്ലാസ് കട്ടാക്കി എവിടെയെങ്കിലും പോയാലോ? കുറച്ചു നേരം എനിക്ക് തൻ്റെ കൂടെ സംസാരിച്ചിരിക്കാൻ തോന്നുന്നു. ദേ വല്ലാതെ കളിക്കണ്ട കേട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇനി ബസ്സിൽ വരണ്ട, ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കും, എനിക്ക് പേടിയാ. അപ്പോ നിനക്ക് എന്നെ ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ്, പക്ഷേ ഇതൊക്കെ വീട്ടിലറിഞ്ഞാൽ എൻ്റെ പഠിപ്പ് തന്നെ മുടങ്ങും. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇഷ്ടം മനസ്സിൽ സൂക്ഷിക്കാം, അതാ രണ്ടു പേർക്കും നല്ലത്. അവന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ തിരിഞ്ഞു നടന്നു. കോളേജിലേക്കുള്ള ബസ്സിൽ കയറി. അതിൽ വേറെയും കുട്ടികളുണ്ട്. ശ്രീയും ആ ബസ്സിൽ തന്നെയാണ് കയറിയത്. ശ്രീയുടെ മുഖം വാടിയത് അവൾ ശ്രദ്ധിച്ചു. പാവം വിഷമിച്ചു കാണും, സാരില്ല. ബസ് കോളേജ് സ്റ്റോപ്പിലെത്തി. മായ അവളെ നോക്കിയിരിപ്പുണ്ട്. ശ്രീ അവളെ നോക്കാതെ വേഗത്തിൽ നടന്നുപോയി. എടി, നിന്റെ ചന്ദനക്കുറി എന്താ ബസ്സിൽ? വണ്ടി എവിടെ? രണ്ടാളും കൂടി ഒത്തിട്ട് വന്നതാലേ? മനസ്സിലായി. അവൾ അർത്ഥം വെച്ച് ചിരിച്ചു. മിണ്ടാതെ വാടി, അവളൊരു കണ്ടുപിടുത്തം. ചാരു മുഖം വീർപ്പിച്ച് നടന്നു തുടങ്ങി. ഞാനും വരുന്നു. പിന്നാലെ മായ ഓടി വരുന്ന കണ്ട് ചാരുവിന് ചിരി വന്നു. ചാരുവിന്റെ കണ്ണുകൾ ശ്രീയെ തിരഞ്ഞു. അന്നവൻ അവളെ മുമ്പിൽ വന്നില്ല. ചാരു ആകെ വിഷമത്തിലായി. അത്ര ചൂടായി പറയേണ്ടിയിരുന്നില്ല. ഇനി മിണ്ടില്ല ഈശ്വര. അവൾ അറിയാതെ നെഞ്ചിൽ കൈവച്ചു. അന്ന് ശ്രീയെ കണ്ടില്ല. അവൾക്ക് വല്ലാതെ വിഷമം തോന്നി. വേണ്ടായിരുന്നു. ബസ് ഇറങ്ങി നടക്കുമ്പോഴും അവളുടെ മുഖം വാടിയിരുന്നു. അവളുടെ ഓരോ ചലനങ്ങളും ആസ്വദിച്ചുകൊണ്ട് ശ്രീ അവളുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അവൾ അറിയാതെ വീട്ടിലെത്തിയ ഒരു ഉത്സാഹവും തോന്നിയില്ല ചാരുവിന്. എന്തോ വല്ലാത്ത വിഷമം തോന്നി. നെഞ്ചിലൊരു നീറ്റൽ. യാന്ത്രികമായി ഓരോ കാര്യങ്ങളും ചെയ്തു തീർത്തു ചാരു. പിറ്റേ ദിവസം കോളേജിൽ പോകാൻ തുടങ്ങി അവള്. ബസ് സ്റ്റോപ്പിൽ അവനായി അവളെ മിഴികൾ തിരഞ്ഞു. ഇല്ല, എവിടെയും അവൾ കാണാൻ ആഗ്രഹിച്ച മുഖം കണ്ടില്ല. അവള് ചുറ്റും നോക്കി. അവളുടെ മുഖം വാടി. ബസ് വന്നു. അതിൽ കയറി. ചാരു സൈഡ് സീറ്റിലിരുന്ന് പുറത്തേക്ക് നോക്കി. അറിയാതെ അവളുടെ മിഴികൾ നിറഞ്ഞു. എന്തോ നഷ്ടപ്പെട്ട പോലെ. അടുത്താരോ വന്നിരുന്നു. ചാരു അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പെട്ടെന്നാണ് അവളുടെ കവളിൽ ആരുടെയോ ചുണ്ടുകൾ പതിഞ്ഞത്. അവള് ഞെട്ടിത്തരിച്ചു നോക്കി. അതാ തന്റെ തൊട്ടടുത്ത് താൻ തിരഞ്ഞ മുഖം. ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ടൊന്നും അറിയാത്ത പോലെ അവൾ രണ്ട് കൈ കൊണ്ടും അവനെ ഇടിച്ചു. എന്നെ പറ്റിച്ചു അല്ലേ? എന്തിനാ വെറുതെ എന്നെ വിഷമിപ്പിക്കുന്നത്? അവളുടെ നിറഞ്ഞ മിഴികൾ കണ്ട് അവൻ ചിരിച്ചു. എന്റെ പെണ്ണ് പേടിച്ചു പോയോ? നിന്നെ വിട്ട് ഞാൻ പോകുമെന്ന് കരുതിയോ? ചുമ്മാ നിന്നെ ഒന്ന് കളിപ്പിക്കാനല്ലേ. നിന്റെ ചാട കണ്ടപ്പോൾ നിന്നോട് എങ്ങനെയെങ്കിലും പ്രതികാരം ചെയ്തില്ലെങ്കിൽ ഞാൻ എന്ത് കാമുകനാ? അവൻ അവളെ നോക്കി ചിരിച്ചു. അവള് കമ്പി പിടിച്ചിരുന്ന കയ്യിൽ രണ്ട് കൈ കൊണ്ടും പിടിച്ച് അവന്റെ തോളിൽ തല ചായച്ചു വെച്ചു. അവളുടെ ദേഷ്യം മറിഞ്ഞു. അവനൊരു കള്ളച്ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചു. അതെ പെണ്ണേ, ഇവിടെ നമ്മൾ മാത്രമല്ല, ഇത് ബസ്സാണ്, അത് മറന്നോ? അവളെ ചെവിയിൽ പതിയെ അവൻ പറഞ്ഞു. അത് കേട്ട് അവൾ വേഗം അവനിൽ നിന്ന് മലർന്നു മാറി. ബസ് സ്റ്റാൻഡിൽ നിന്നും രണ്ടുപേരും ഒരേ ബസ്സിൽ തന്നെ കോളേജിലേക്ക് പോയി. കോളേജ് സ്റ്റോപ്പിൽ ഇറങ്ങി അവളോട് പറഞ്ഞുകൊണ്ട് അവൻ വേഗത്തിൽ നടന്നു. അന്ന് റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു. ശ്രീ വിജയിച്ചു. കൂട്ടുകാർ അവനെ എടുത്തുയർത്തി മാറിയിട്ട് ആഹ്ലാദ പ്രകടനം നടത്തി. ചാരു മനസ്സ് നിറയെ സന്തോഷ ദിനമായിരുന്നു അന്ന്. പതിവ് ക്ലാസ്സുകളില്ലായിരുന്നു. മീനു ഓരോ കത്തി വെച്ചിരിക്കുന്നുണ്ട്. ഞാൻ ലൈബ്രറി വരെ ഒന്ന് പോയിട്ട് വരാം, നീ വരുന്നോ? ചാരു മീനുവിനെ നോക്കി ചോദിച്ചു. ഞാനില്ല, നീ തനിയെ പോയാൽ മതി, നിന്റെ അത്ര വട്ടില്ല എനിക്ക്. മീനു കളിയാക്കി ചിരിച്ചു. നീ അവിടെ ഇരുന്നോ, ഞാൻ പോയിട്ട് വരാം. ചാരു നടന്നു.
അവളുടെ മിഴികൾ അറിയാതെ വരാന്തയിലേക്ക് നീണ്ടു. ശ്രീയെ കാണാനില്ല, അവിടെയൊന്നുമില്ല. നിരാശയോടെ അവള് ലൈബ്രറിയുടെ അടുത്തെത്തി. പതിവ് പോലെ കുട്ടികൾ കുറവാണ്. അവളൊരു ബുക്കെടുത്ത് ഒരു മൂലയിലേക്ക് നടന്നു. വായനയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് അരികിൽ കസേര നീക്കുന്ന ശബ്ദം കേട്ട് ചാരു തലയുയർത്തി. അവൾ കാണാൻ കൊതിച്ച മുഖം. അവൻ അവളുടെ അരികിൽ കസേര വലിച്ചിട്ടിരുന്നു. മുഖം അവളുടെ നേരെ നീട്ടിപ്പിടിച്ചു. എന്റെ പെണ്ണ് വിജയിച്ചതിന് എനിക്ക് സമ്മാനം തന്നില്ല, വേഗമാകട്ടെ. അവൻ കണ്ണുകൾ അടച്ചു പിടിച്ചു. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. വിറകൊള്ളുന്ന അധരം അവന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവള് ആദ്യമായി.